ഞാനിപ്പോൾ പോകുന്നത് എൻ്റെ ജോലി സ്ഥലത്തോട്ടാണ്. സ്ഥലം തോട്ടപ്പള്ളിയിലാണ്. ഞാനിപ്പം കറക്റ്റ് പറഞ്ഞാൽ ഞാനിപ്പം കാക്കാഴം പാലം കയറി അവിടെ ചെല്ലുമ്പോൾ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പം ഞാനവിടെ ചെല്ലും. ഇന്ന് ഞാൻ ശകലം ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ടാണ് ഒരു ഏകദേശം ഞാനവിടെ എത്തുമ്പോൾ താമസിക്കും. ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾ എന്തായാലും ഞാനവിടെ എത്തും. ഇതാണ് എൻ്റെ കട, celltech. celltech എന്ന് പറഞ്ഞാൽ മിക്കവർക്കും അറിയത്തില്ല. സുധീഷിൻ്റെ കട ഏതാണെന്ന് ചോദിച്ചാലേ അറിയത്തുള്ളൂ. തോട്ടപ്പള്ളിക്കാർക്ക് മിക്കവർക്കും സുധീഷെന്ന് പറഞ്ഞാലേ സുധീഷിൻ്റെ കട ഏതാണെന്ന് ചോദിച്ചാലേ അറിയത്തുള്ളൂ. സുധീഷിൻ്റെ മൊബൈൽ കട എന്ന് ചോദിച്ചാലേ മിക്കവർക്കും അറിയത്തുള്ളൂ. കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് ഞാനിവിടെയാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ എന്നോട് ചോദിച്ചാൽ ഞാനിതൊരു കുഞ്ഞു MyG എന്ന് പറയും, തോട്ടപ്പള്ളിക്കാരുടെ MyG. കാരണം ഇവിടെ മൊബൈലിൻ്റെ എ ടു സെഡ് സാധനം വരെ ഞങ്ങൾ വിൽക്കുന്നുണ്ട്. കാരണം മൊബൈലിന് ആവശ്യമുള്ള സാധനങ്ങളും അല്ലാതെ നമ്മൾ ട്യൂബും ബൾബ് അങ്ങനെയുള്ള കാര്യങ്ങൾ തൊട്ട് എല്ലാ സാധനവും ഞാൻ ഞങ്ങളിവിടെ വിൽക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇവിടെ സർവീസാണ് ഞങ്ങൾ മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ ഈ പുറത്തിരിക്കുന്നതൊക്കെ ഞങ്ങൾ ഈ ഇടയ്ക്ക് ചെയ്തതാണ്. കാരണം ചെറിയൊരു കടമുറിയാണ്, നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ഒരു ചെറിയൊരു കടമുറിയാണ്. അതുകൊണ്ട് അകത്ത് വെക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് പുറത്തോട്ട് സ്റ്റാൻഡ് അടിച്ച് ഞങ്ങൾ വെച്ചതാണ്. പിന്നെ പുറത്ത് വെച്ചിരിക്കുന്നത് കൂടുതലും സ്പീക്കറും കാര്യങ്ങളാണ്. ഇതൊക്കെ ഓണത്തിന് നമ്മൾ ഈ ഓണത്തിന് എടുത്തതാണ്. കുറച്ചൊക്കെ ബാക്കി കുറച്ചെല്ലാം സെയിലായി പോയതാണ്. എന്ന് വെച്ചാൽ മിക്ക സാധനങ്ങളും അതിനകത്തിരിക്കുന്ന മസാജർ പോലും നമ്മൾ ചെയ്യുന്നുണ്ട്. മസാജർ, പിന്നെ ബ്രാൻഡ് ടൈപ്പ് സ്പീക്കറും കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം ഇതൊക്കെ ഹാപ്പി പോളോയുടെയൊക്കെ ബ്രാൻഡ് ടൈപ്പ് സൗണ്ട് ബാറാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒരു വന്നിട്ടൊരു ഒരാഴ്ച അടുത്തായുള്ളൂ. അതെല്ലാം വാറണ്ടി വരുന്നതാണ്. ഇതെല്ലാം ഇ എം ഐ പ്രൊവൈഡാണ്. പിന്നെ ഹോം തിയേറ്റർ, ലൗ സൗണ്ട് ബാറുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് സ്പീക്കർ, ബ്ലൂടൂത്ത് സ്പീക്കർ എല്ലാ ടൈപ്പും ഉണ്ട്. മിക്കതും കാർ ടൈപ്പ് വരെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. പക്ഷേ ഒരു ചെറിയ ഷോപ്പാണ്. അതാണ് സുധിയണ്ണൻ, എൻ്റെ കടയുടെ ഓണർ.
ഷെയ്ക്കിന്റെ അണ്ടറിൽ കഴിയേണ്ടവനാ. ആ ആ. മൊയിലാളി ആയിരിക്കോ?
ബെൻസിലോ? <laughs> ബെൻസിൽ വരണമെങ്കിലേ അവന് ഏഴ് ജന്മം ജനിക്കണം.
മൊയിലാളി കണ്ടോ? കണ്ടില്ലെങ്കിൽ കണ്ടോ, ഇന്നലെ വരെ പിച്ചക്കാരനായിരുന്ന മുതലാളി ഇന്ന് പണക്കാരനായി ആവേശത്തിന് തിരിച്ചു വന്നിരിക്കുന്നു.
സുന്ദര, ലിഫ്റ്റ് തന്നേനെ thanks. ചായ കുടിക്കാൻ എന്തെങ്കിലും?
ഒന്നും വേണ്ട.
അല്ല, എനിക്കെന്തെങ്കിലും തന്നിരുന്നെങ്കിൽ. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലേ? ഗിഫ്റ്റായിട്ട് തന്നാലും മതി.
ഒന്ന് പോടോ.
അല്ല, സൂക്ഷിച്ചൊക്കെ പോണേ, ഓപ്പോസിറ്റ് പാണ്ടിലോറി വരുന്നതാ.
ഉണ്ണികൃഷ്ണ, ആ ക്യാഷ് എടുത്ത് ഇയാളെ അണ്ണാക്കിലേക്ക് തള്ളു, ആക്രാന്തം തീരട്ടെ.
കണ്ടു കഴിഞ്ഞാൽ ആളെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഷാഫി പറമ്പിയുടെ ലുക്കിലൊക്കെ ഇല്ലേ? എന്നാൽ തോട്ടപ്പള്ളിക്കാർ മിക്കവരും അത് തന്നെയാണ് പറയുന്നത്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
എന്ത്?
നീ മനോഹരനാണെന്ന്.
പിന്നെ ഇതാണ് പ്രൈത്ത്, എൻ്റെ ആശാൻ. സർവീസിൽ മെയിനാണ് ആൾ. മെയിനാണെന്ന് പറഞ്ഞാൽ പോരാ, എൻ്റെ ഗുരു എന്നൊക്കെ പറയാം. അതുകൊണ്ട് ഞാൻ ആശാൻ എന്ന് പറയും.
അല്ല, ഒരു സ്മോളും കൂടി.
മതി മതി, ഇല്ലാത്ത ദുശീലങ്ങളൊന്നും ഉണ്ടാക്കണ്ട.
ഒന്ന് വെറുതെ എഴുതണം. ഇവൻ ആരാന്നാ നിന്റെ വിചാരം? ചെറുപ്പത്തിൽ എന്നെ വലിപ്പിച്ച് മൂക്കിക്കൂടെ പുകവിടാൻ പഠിപ്പിച്ച എന്റെ ആശാനാ മുസ്തഫ.
ആൾ പക്കയാണ് കേട്ടോ, സർവീസിൻ്റെ കാര്യത്തിലല്ല, ഇപ്പോൾ ഫ്രണ്ടിൽ നിൽക്കാനായാലും സെയിൽ ചെയ്യാനായാലും പക്കയാണ്. ആളുടെ ഏരിയ ഞാനൊന്ന് കാണിക്കാം. ഇതാണ് ആളുടെ ഏരിയ. സർവീസ് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ സർവീസ് ഏരിയ എപ്പോഴും അലങ്കോലമായിട്ട് കിടക്കണമെന്നാണ് അണ്ണൻ പറയുന്നത്. കാരണം അണ്ണൻ വെച്ചിരിക്കുന്ന സാധനങ്ങളിൽ മറ്റൊരാൾ തുടരുത്. അതുകൊണ്ട് ഞാൻ ആ ഏരിയയിലോട്ട് അങ്ങനെ അടുക്കാറില്ല. ഞാൻ അഴിച്ചിടുന്ന ഫോണെല്ലാം ഞാൻ തന്നെ സെറ്റ് ചെയ്യണം, അതാണ് എൻ്റെ ഒരു ഏർപ്പാട്. പക്ഷെ അണ്ണൻ അഴിച്ചെടുത്ത് ടൂൾ അവിടെ അണ്ണൻ വെച്ചിരിക്കുന്നിടം അങ്ങനെയൊക്കെയാണ്. അവിടെ അവിടെ ഒന്നും ഞാൻ കയറില്ല. പിന്നെ ഇത് ഫോണിൻ്റെ സെക്ഷനാണ്. നമ്മൾ ഓൾ ബ്രാൻഡ് എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഐഫോണും മറ്റു കാര്യങ്ങളൊക്കെ സാംസങ് ഒക്കെ ഞങ്ങൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ സാംസങ് അങ്ങനെ ഞങ്ങൾ വലുതായിട്ട് ചെയ്യുന്നില്ല ഇപ്പോൾ. അല്ലാതെ പക്ഷേ എല്ലാ സാധനങ്ങളും എല്ലാ ഫോണിൻ്റെ ബ്രാൻഡും ഞങ്ങൾ ചെയ്യുന്നു. ഇത് പിന്നെ ബാറ്ററി എന്ന് വെച്ചാൽ സർവീസ് ഏരിയ ആണത്. സർവീസ് ഏരിയ ഒക്കെ ബാറ്ററിയും കോംബോയൊക്കെ ഒരു സൈഡിൽ തന്നെ ഞങ്ങൾ വെക്കുന്നത്. മുകളിലെല്ലാം ഇരിക്കുന്നത് ബാക്ക് കേസും ഫ്ലിപ്പ് കേസും ഒക്കെയാണ്. പിന്നെ പവർ ചാർജർ, അങ്ങനെ കാർ ഹോൾഡർ, കാർ ചാർജർ, അങ്ങനെ ഫുൾ എല്ലാ സാധനവും ഉണ്ട്. ഫോണിൻ്റെ ഒരു സാധനം നിങ്ങൾ ഈ കടയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഫോണിന് ഫോണിനകത്ത് ഒരു സാധനം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചാർജർ വേണോ, ചാർജറുണ്ട്. കേബിൾ വേണോ, ഏത് ടൈപ്പ് കേബിൾ വേണോ, വാറൻറ്റി വിട്ട് വിത്ത് വാറൻറ്റി ഇട്ട് ഞങ്ങൾ സാധനം തരും. പിന്നെ ഇവിടെ ഞാൻ വേറൊരു കാര്യം കാണിക്കാം. ദേ ഏതെങ്കിലും ഷോപ്പിൽ കാണുന്ന പരിപാടിയാണ്. എന്ന് വെച്ചാൽ അടുക്കള കത്തിക്കുന്ന സിലിണ്ടർ കത്തിക്കാൻ ഉപയോഗിക്കുന്ന സാധനം വരെ ഞങ്ങളിവിടെ ചെയ്യും. കാരണം അടുക്കള പെരുമാറാനുള്ള സാധനം വരെ ഞങ്ങളിവിടെ ചെയ്യും. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് ഇതൊരു ചെറിയ മിനി MyG എന്നൊക്കെ പറയുന്ന പോലെ ഒരു മിനി സെൽടെക്കാണ്. കാരണം സകലമാന സാധനങ്ങളും ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് വാച്ചുണ്ട്, ഹെഡ്ഫോണുണ്ട്, ചാർജറുണ്ട്, പവർ ബാങ്കുണ്ട്, എല്ലാ സാധനവും ഞാനിവിടെ ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ അറിയാലോ, കാൽക്കുലേറ്റർ, പവർ കേബിള്, പിന്നെ സ്മാർട്ട് വാച്ച്, അങ്ങനെയുള്ള സകല സാധനം ഞങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഫോണ് കൂടുതൽ ഇ എം I ആണ് ഞങ്ങൾക്കിവിടെ കൂടുതൽ ഇ എം I ആണ് പോകുന്നത്. ഞങ്ങൾ ബജാജ് ബജാജ് ഉണ്ട്, H D H D F C ഉണ്ട്, എല്ലാം ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്.